Praise the Lord. അനുഗ്രഹിക്കപ്പെട്ടതും വിലയേറിയതുമായ നല്ല സമയത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യും. നമുക്കവൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവിടുത്തെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടി അടുത്തു വരാം. സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. നമുക്ക് സ്തുതി സ്തോത്രങ്ങളോടുകൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. കർത്താവിൻ്റെ മുഖം നമുക്ക് തേടാം. അവൻ്റെ മുഖം അന്വേഷിക്കുന്നവർ ലജ്ജിച്ചു പോകുകയില്ല. അങ്ങയെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. അതുകൊണ്ട് അവരോടെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിന് വേണ്ടി കാത്തിരിക്കാം. കർത്താവ് നമ്മെ നടത്തട്ടെ, കർത്താവ് നമ്മെ പരിപാലിക്കട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് 145-ാം സങ്കീർത്തനത്തിൻ്റെ 18-ാമത്തെ വാക്യം. യഹോവേ, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. യഹോവ തന്നെ സ്നേഹിക്കുന്ന ഏവരെയും പരിപാലിക്കുന്നു. എന്നാൽ സകല ദുഷ്ടന്മാരെയും അവൻ നശിപ്പിക്കും. എൻ്റെ വായ യഹോവയുടെ സ്തുതിയെ പ്രസ്താവിക്കും. സത്യമായിട്ട് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവിടുന്ന് സമീപസ്ഥനാണ്. അപ്പം നമുക്ക് സത്യമായിട്ട് കർത്താവിനെ വിളിച്ചപേക്ഷിക്കാം. സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവിടുന്ന് സമീപസ്ഥൻ. കഷ്ടങ്ങളുടെ നടുവിൽ അവിടുന്ന് ഏറ്റവും അടുത്ത തുണ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് സത്യമായിട്ട് കർത്താവിനെ വിളിച്ചപേക്ഷിക്കാം. അനേകരുടെ ഹൃദയത്തിൽ സത്യമില്ല. സത്യമായിട്ട് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് നമുക്ക് സമീപസ്ഥനം. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ ഹൃദയപരമാർത്ഥതയോടെ, സന്തോഷത്തോടെ, സംഗീതത്തോടെ, കൈത്താളങ്ങളോടെ, നൃത്തത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലാം. ഉത്സവരാത്രി ഘോഷങ്ങളിലെന്ന പോലെ കർത്താവിൻ്റെ അടുത്തേക്ക് പാട്ടോടും നൃത്തത്തോടും സ്തുതികളോടും സങ്കീർത്തനങ്ങളോടും കൂടെ നമുക്ക് അടുത്ത് ചെല്ലാം. സത്യമായിട്ട് കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലാം.
സത്യമായിട്ട് തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവിടുന്ന് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സാധിപ്പിക്കും. നിൻ്റെ ഏതാഗ്രഹവും, നിൻ്റെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങൾ, നിൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് നിനക്ക് നൽകിത്തരുന്ന ദൈവമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങളൊക്കെയും നിർവഹിച്ചു തരുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം നമ്മളിൽ വസിച്ചാൽ, ദൈവത്തിൻ്റെ വചനം നമ്മളിൽ വസിച്ചാൽ, എൻ്റെ വചനം നിങ്ങളിലും നിങ്ങൾ എന്നിലും വസിച്ചാൽ, നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് തരുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് തൻ്റെ ഭക്തന്മാരുടെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങളെ അറിയുന്ന ഒരു ദൈവം, അവരുടെ ആഗ്രഹങ്ങളെ നടത്തിക്കൊടുക്കുന്ന ഒരു ദൈവം. സ്തോത്രത്തോടെ നിൻ്റെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ വയ്ക്കുക. നല്ല ആഗ്രഹങ്ങളെ മാനിക്കുന്ന ഒരു ദൈവം, നിൻ്റെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങളെ അറിയുന്ന ദൈവം. നീ അറിയുന്നതിന് മുമ്പേ, നീ ചോദിക്കുന്നതിന് മുമ്പേ നിൻ്റെ ആവശ്യങ്ങളെ അറിയുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. നിനക്കിന്നത് ആവശ്യമുണ്ടെന്ന് കർത്താവിനറിയാം. നിൻ്റെ തലമുറകളുടെ വിഷയം, അത് ജോലിക്കാര്യമാകട്ടെ, അത് ഭാവിയെ സംബന്ധിക്കുന്ന ഏത് വിഷയവുമായിക്കൊള്ളട്ടെ, നീ ഹൃദയത്തിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് മറുപടി നൽകുന്ന ദൈവമാണ്. ഏത് വിഷയവുമായിക്കൊള്ളട്ടെ, ആ വിഷയത്തിന്മേൽ മറുപടി നൽകുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നിൻ്റെ കുഞ്ഞിൻ്റെ വിവാഹ കാര്യമാകട്ടെ, ജോലിയുടെ കാര്യമാകട്ടെ, ഭവനത്തിൻ്റെ പണിയാകട്ടെ, സാമ്പത്തിക വിഷയങ്ങളാകട്ടെ, കടഭാരമാകട്ടെ, നീ പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിനും മറുപടി തരുവാൻ എൻ്റെ ദൈവം ശക്തനാ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ശക്തനായ ഒരു ദൈവമാ, കരുത്തനായ ഒരു ദൈവമാ. സമുദ്രത്തിൻ്റെ അഗാധങ്ങളിൽ കിടന്ന ലിവിയാഥാൻ്റെ തലയെ തകർത്ത് കിഴക്കൻ കാറ്റടിപ്പിച്ച് ഇസ്രായേൽ പാളയങ്ങളുടെ നടുവിൽ കാടപ്പക്ഷിയെ പറപ്പിച്ചു കൊണ്ടുവന്ന ഒരു ദൈവം. ഹല്ലേലൂയ. അത് വളരെ ദൂരത്തു നിന്ന് പറന്ന് ഇസ്രായേൽ പാളയങ്ങളെ മൂടി ഭൂമിയിൽ നിന്ന് ഒരു മുഴം പൊക്കത്തിൽ പറന്നു നടന്നെന്ന ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്.
എത്ര വലിയവനായ ദൈവമാ, ഉന്നതനായ ദൈവമാ. 25-30 ലക്ഷം ജനങ്ങൾക്ക് കാടപ്പക്ഷി കൊടുത്തവരെ പോറ്റിയ ദൈവം. അതുകൊണ്ട് നിന്റെ ഹൃദയത്തിന്റെ താല്പര്യങ്ങളെ, നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ അറിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. തന്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ അവൻ സാധിപ്പിക്കും. എത്രയെത്ര അനുഭവങ്ങൾ നമുക്ക് പറയുവാൻ കഴിയും. ബൈബിളിനകത്തുകൂടി എത്രയെത്ര അനുഭവങ്ങൾ നമ്മൾക്ക് പറയുവാൻ കഴിയും. നമ്മുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ നൽകിത്തരുന്ന ഒരു ദൈവം. കഷ്ടകാലത്ത് നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. അപ്പോൾ കർത്താവ് നമുക്ക് ഉത്തരമരുളുന്ന കർത്താവാ. നമ്മുടെ യൗവനം കഴുകനെ പോലെ പുതുകി വരുത്തക്കവണ്ണം നിന്റെ ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ യൗവനം ക്ഷയിച്ചു പോയെങ്കിൽ അത് കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഏതെങ്കിലും നിലകളിൽ നീ ക്ഷയിച്ചു പോയിട്ടുണ്ടെങ്കിൽ നീ കഴുകനെ പോലെ പറന്നുയരും, ചിറകടിച്ച് പറന്നുയരും. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ചർച്ചിൽ ഒരാളുടെ കരളിൽ ക്യാൻസർ ബാധിച്ചു. സഭയായി ഞങ്ങൾ പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവ് ഇടപെട്ടു. വേട്ടക്കാരന്റെ കൈകളിൽ നിന്ന്, നാശകരമായ മഹാമാരിയിൽ നിന്ന് വിടുവിച്ച് തന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമെന്ന്. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഹൃദയനുറുക്കത്തോടും പ്രാർത്ഥനയോടും അഭയയാചനയോടും കൂടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെന്നാൽ നിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നിന്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഊമ വിഗ്രഹമല്ല. 115-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, അവയ്ക്ക് കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, കാലുണ്ടെങ്കിലും അവ നടക്കുന്നില്ല, മൂക്കുണ്ടെങ്കിലും മണക്കുന്നില്ല. എന്നാൽ ഇസ്രായേലേ, യഹോവയിൽ ആശ്രയിക്ക, അവനവരുടെ സഹായവും പരിചയമാണ്. ആശ്രയിക്കുന്നവന്റെ സഹായവും പരിചയം. ലേവിഗൃഹമേ, യഹോവയിൽ ആശ്രയിക്കുക, അവനവരുടെ സഹായവും പരിചയം. ആശ്രയിക്കുന്നവന്റെ സഹായവും പരിചയമായി യഹോവ ഭക്തന്മാരായ ചെറിയവരും വലിയവരുമേ, അവനിൽ ആശ്രയിക്കുക. നമുക്ക് ആശ്രയിക്കുവാൻ മറ്റൊരിടമില്ല. ആശ്രയിക്കുവാൻ കർത്താവിന്റെ പാദപീഠമല്ലാതെ, കർത്താവിന്റെ പാദാന്തികയല്ലാതെ മറ്റൊരിടമില്ല. സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവിടുന്ന് സമീപസ്ഥനാണ്. അതുകൊണ്ട് നമുക്ക് സത്യമായിട്ട് കർത്താവിനെ വിളിച്ചപേക്ഷിക്കാം. ഹൃദയനുറുക്കത്തോടും വേദനയോടും കൂടെ കർത്താവിനെ നമുക്ക് വിളിച്ചപേക്ഷിക്കാം. നിന്റെ നിലവിളിയുടെ ശബ്ദം കേൾക്കുന്ന ഒരു ദൈവം, നിന്റെ പ്രാർത്ഥനയുടെ ശബ്ദം കേൾക്കുന്ന ഒരു ദൈവം, അവിടുന്ന് നിനക്ക് സമീപസ്ഥനാണ്. മോശ ദൈവത്തോട് നിലവിളിച്ചു. സ്വർഗം ചായിച്ച് ദൈവം ഇറങ്ങി വന്നു. എത്രയെത്ര അനുഭവങ്ങളുടെ നടുവിൽ സ്വർഗം ചായിച്ച് ദൈവം ഇറങ്ങി വന്നു. അതുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലാം. അപ്പാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലാം. വേർപാടിൻ്റെ നടിച്ചുമരിടിച്ച് അതിധൈര്യത്തോടെ കൃപാസനത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ അപ്പാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് അതിധൈര്യത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുവാൻ അവിടുന്ന് നമ്മളെ മക്കളും അവകാശികളുമാക്കി തീർത്തു. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് നൽകിത്തരുന്ന ദൈവമാണ്. നിന്റെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ നീ അറിയിക്കുക. അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങളെ മാനിക്കുന്ന ദൈവമാണ്. നിന്റെ ആഗ്രഹങ്ങളെ നടത്തിത്തരുന്ന ദൈവമാണ്. നിന്റെ ഭവനത്തിൻ്റെ പണിയായിക്കോട്ടെ, നിന്റെ ഏത് വിഷയവുമായിക്കോട്ടെ, അതിന്മേലെല്ലാം ഉറവകളെ തുറക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, എഫേദ തുറന്നു വരട്ടെ. ഈ സമയം ഈ മെസ്സേജ് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ഹൃദയത്തിൻ്റെ താല്പര്യങ്ങളെ അറിഞ്ഞ് അവർക്ക് വേണ്ടി പുതുവഴികളെ തുറക്കുന്ന ഒരു ദൈവം, അവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം. യേശുവിൻ നാമത്തിൽ ഈ വചനഭാഗം കേൾക്കുന്നവരുടെ ആഗ്രഹങ്ങളെ നടത്തിക്കൊടുക്കുന്ന ഒരു ദൈവം. നിശ്ചയമായി എനിക്ക് സംശയമില്ല, നിന്റെ ആഗ്രഹങ്ങളെ നടത്തുന്ന ഒരു ദൈവം. നീ ദൈവസന്നിധിയിൽ വിഷയം വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് അവിടുന്ന് മറുപടി തരുന്ന ദൈവമാണ്. അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. തന്നെ സ്നേഹിക്കുന്ന ഏവരെയും അവിടുന്ന് പരിപാലിക്കും. നമുക്ക് ആഴമായി കർത്താവിനെ സ്നേഹിക്കാം. പത്രോസിനോട് ഒരിക്കൽ ചോദിച്ചു കർത്താവ്, ഇവയിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നു? ഭക്തൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ. രണ്ടാമതും ചോദിച്ചു, ഇവയിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നു? ഉവ്വ് കർത്താവേ. മൂന്നാമത് പറഞ്ഞു, നീ സകലതും അറിയുന്നു. ചിലതൊക്കെ വിട്ടുകളയേണ്ടുന്നത് വിട്ടുകളയുക. കർത്താവിനെ ആഴമായി സ്നേഹിക്കുക. ഈ ഉലകത്തിൽ സ്നേഹിക്കുവാൻ കൊള്ളാവുന്ന ഒരേ ഒരാൾ കർത്താവ് മാത്രമാണ്.
നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവിടുന്ന് സമീപസ്ഥൻ. അതുകൊണ്ട് ഹൃദയനുറുക്കത്തോടെ നമുക്ക് കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലാം. തന്നെ സ്നേഹിക്കുന്ന ഏവരെയും അവിടുന്ന് പരിപാലിക്കും. നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവം, നമ്മെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ഇയ്യോബിൻ്റെ പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നീ അവനോട് പ്രാർത്ഥിക്കും, അവൻ നിന്റെ പ്രാർത്ഥന കേൾക്കും, നീ അവൻ്റെ നേർച്ചകളെ കഴിക്കും. നീ നിന്റെ നേർച്ചകളെ കഴിക്കും. നിന്റെ പ്രാർത്ഥന കേൾക്കുകയും നിന്റെ നേർച്ചകളെ നീ കഴിക്കുകയും ചെയ്യും. നീ ഒരു കാര്യം നിരൂപിക്കും, അത് നിനക്ക് സാധിക്കും. അപ്പം നിന്റെ നിരൂപണങ്ങൾ ഒക്കെ അറിയുന്ന ഒരു ദൈവമാണ്. നിന്റെ കാര്യങ്ങളെ സാധിപ്പിച്ചു തരുന്ന ഒരു ദൈവമാണ്. നീ അവനോട് പ്രാർത്ഥിക്കുമെങ്കിൽ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ യാതനകൾക്ക് മറുപടി നൽകുന്ന ഒരു ദൈവം, നിന്റെ നേർച്ചകളെ സ്വീകരിക്കുന്ന ഒരു ദൈവം. നീ ഒരു കാര്യം നിരൂപിക്കും, അത് നിനക്ക് സാധിക്കും. നിന്റെ വഴികളിൽ വെളിച്ചവും പ്രകാശവും ഉണ്ടാകും. നമ്മുടെ വഴികളിൽ വെളിച്ചവും പ്രകാശവും ഉണ്ടാക്കണമെങ്കിൽ നിന്നെ തന്നെ താഴ്ത്തുക. താഴ്ത്തി ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിക്കുക. താഴ്ത്തുമ്പോൾ നീ ഉയർച്ച പ്രാപിക്കും. തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർച്ച പ്രാപിക്കും. താഴ്മയുള്ളവനെ അവൻ രക്ഷിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കും. ഇരുൾ തിങ്ങിടും പാതകളിൽ അവിടുന്ന് വെളിച്ചമായി, കൂരിരുളിൻ്റെ താഴ്വരയിൽ അനുഗ്രഹമായി, വെളിച്ചമായി നമ്മളോട് കൂടെ ഇരുന്ന് നമ്മെ വഴി നടത്തുന്ന ഒരു ദൈവം. അവരോട് നമുക്ക് പ്രാർത്ഥിക്കാം. നിന്റെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങളെ നൽകിത്തരുന്ന ദൈവം. നിർദോഷിയല്ലാത്തവനെ പോലും അവൻ വിടുവിക്കുന്ന ദൈവമാണ്. നിന്റെ കൈകളുടെ വെടിപ്പിനാൽ അവൻ നിന്നെ വിടുവിക്കും. അതുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ കൈകളെ മലർത്താം. നിന്റെ കൈകളുടെ വെടിപ്പിനാൽ അവൻ നിന്നെ വിടുവിക്കും. വെടിപ്പും നിർമ്മല ഹൃദയവുമുള്ളവൻ. നമുക്ക് വെടിപ്പോടും നിർമ്മല ഹൃദയത്തോടും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തുചെല്ലാം. അവിടുന്ന് നമ്മെ വിടുവിക്കട്ടെ. അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കട്ടെ.
നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ സർവശക്തൻ നമ്മുടെ പ്രാർത്ഥനയും യാചനയും കേട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ താല്പര്യങ്ങളെ നൽകിത്തരുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കാതെ കർത്താവിൽ ആശ്രയിക്കുവാൻ, രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്നവർ വീണു പോകുമ്പോൾ യഹോവയിൽ ആശ്രയിക്കുന്നവർ ഉറച്ചു നിൽക്കുവാനിടയായിത്തീരും. നമ്മുടെ അപേക്ഷകളെയൊക്കെയും നിവർത്തിച്ചു തരുന്നൊരു ദൈവം. അതുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്ത് ചെല്ലാം. നിന്നെ താങ്ങുന്ന ഒരു ദൈവം, നിന്റെ വഴിപാടുകളെ ഓർക്കുന്ന ഒരു ദൈവം, നിന്റെ ആഗ്രഹങ്ങളെ നൽകുന്ന ഒരു ദൈവം, നിന്റെ താല്പര്യങ്ങളെ നിർവഹിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. God bless you.